ചായ്പൻകുഴി മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായിട്ടും വനംവകുപ്പ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് LDF കോടശ്ശേരി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചായ്പൻകുഴി മാതൃകാ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. CPIM area secretary KS. Ashokan ഉദ്ഘാടനം ചെയ്തു. LDF convener C K. Sahajan അധ്യക്ഷനായി. സേവ്യർ വാഴപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, E A. Jayathilakan, Dennis K Antony, T R. Babu, Tomy Kalappadan, T P. Johnny, K I. Ajithan, K P. Shabeer, P S. Santhosh, V J. Williams, Sajitha Shaji, P C. Nikhil, Deepa Poly, Shakuntala Valsan, Shyama Sajeevan എന്നിവർ സംസാരിച്ചു.
സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! കോടശ്ശേരിയുടെ പ്രതിഷേധം!
കോടശ്ശേരിയുടെ പ്രതിഷേധം!
കോടശ്ശേരിയുടെ പ്രതിഷേധം!
കോടശ്ശേരിയുടെ പ്രതിഷേധം!
നാട്ടിൽ കഴിയേണ്ട ആനകളെല്ലാം
നാട്ടിൽ കഴിയേണ്ട ആനകളെല്ലാം
കാട്ടിൽ കഴിയേണ്ട ആനകളെല്ലാം നാട്ടിലിറങ്ങി നടക്കുമ്പോൾ
നാട്ടിൽ കഴിയേണ്ട ആനകളെല്ലാം നാട്ടിലിറങ്ങി നടക്കുമ്പോൾ
നാട്ടിലിറങ്ങി നടക്കുമ്പോൾ
നാട്ടിലിറങ്ങി നടക്കുമ്പോൾ
ജീവനും സ്വത്തിനും വിലയില്ലാതെ,
ജീവനും സ്വത്തിനും വിലയില്ലാതെ,
ജീവനും സ്വത്തിനും വിലയില്ലാതെ,
ജീവനും സ്വത്തിനും വിലയില്ലാതെ
കർഷക ജനത നട്ടം തിരിയുമ്പോൾ, കർഷക ജനത നട്ടം തിരിയുമ്പോൾ, കർഷക ജനതയെ സംരക്ഷിക്കാൻ.